ഉപ്പിലിക്കൈ മാടം ശ്രീ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രം ഊട്ടുപുര നിർമ്മാണ കമ്മിറ്റിയുടെ ധനശേഖരണാർത്ഥം ഏർപ്പെടുത്തിയ സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പ് നടന്നു. ഉപ്പിലിക്കൈ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്ര ഊട്ടുപുര നിർമ്മാണ കമ്മിറ്റിയുടെ ധനശേഖരണാർത്ഥം ഏർപ്പെടുത്തിയ സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പ് നടത്തി.
വേട്ടക്കൊരുമകനെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് വേദിയിൽ ഉപവിഷ്ടരായ കൗൺസിലർമാർ, മറ്റ് വിശിഷ്ട ജനങ്ങളെ, ഉപ്പിലിക്കൈയിലെ ഭക്തജനങ്ങളെ, സഹോദരി സഹോദരന്മാരെ, ഇവിടെ ആദ്യമായി എന്നെ കൈപിടിച്ച് ഉയർത്തത് കരുവാച്ചേരി ബാലേട്ടനാണ്. അദ്ദേഹത്തെയും ഒന്ന് ഞാൻ സ്മരിക്കുന്നു. ഇങ്ങനെ ഒരു അമ്പലമുണ്ട്, സ്വാമി ഒന്ന് വരണം. അതെന്റെ കഴിവല്ല, ദൈവം വിളിച്ച പോലെ തോന്നി എനിക്ക്. അന്ന് ഞാൻ വന്നു. പിന്നെ 2021-ല് രണ്ടാമത്തെ പ്രാവശ്യം വന്നു. ഇങ്ങനെ ഒരു അവസരം മൂന്നാമത് ഇപ്പോൾ വരുമ്പോൾ മനസ്സിനൊരു ചാരിതാർത്ഥ്യം, എന്തോ ആ ദൈവത്തിന്റെ ഒരു പ്രീതി കൊണ്ടോ അനുഗ്രഹം കൊണ്ടോ എനിക്ക് വരാനായി എന്ന് ഞാൻ പറയാം.
ചടങ്ങിൽ നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ പി ജയരാജൻ അധ്യക്ഷത വഹിച്ചു. പ്രമുഖ വ്യാപാരി ഗുരുദത്ത് പൈ, പ്രവാസി കെ പി ശങ്കരൻ അരയി, വാർഡ് കൗൺസിലർ അനിൽ വാഴ്ന്നോറടി, 20-ാം വാർഡ് കൗൺസിലർ കെ രുക്മിണി, ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ടി വി മുരളീധരൻ എന്നിവർ സംസാരിച്ചു. നിർമ്മാണ കമ്മിറ്റി കൺവീനർ മനോജ് ഉപ്പിലിക്കൈ സ്വാഗതവും ട്രഷറർ ടി രമേശൻ നായർ നന്ദിയും പറഞ്ഞു. ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളും മാതൃസമിതി അംഗങ്ങളും ഭക്തജനങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു. വിശിഷ്ടാതിഥികളായെത്തിയവർ നറുക്കെടുപ്പ് നടത്തി. ഒന്നാം സമ്മാനം 0781 നമ്പറിനും രണ്ടാം സമ്മാനം 0454 നമ്പറിനും മൂന്നാം സമ്മാനം 0488-നും ലഭിച്ചു. News bureau, Kanhangad.